നമസ്കാരം, Keslla Sports football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തരമൊരു മത്സരം ഒരു യുണൈറ്റഡ് ആരാധകനും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. മത്സരം രണ്ടേ രണ്ടിന്റെ സമനിലയിലാണെങ്കിലും അത്രയ്ക്കും ആവേശകരമായിരുന്നു. ഇവിടെ Liverpool പോരാട്ടം നമ്മൾ കാണാഞ്ഞിട്ടല്ല, Liverpool അത്രയ്ക്കും ക്വാളിറ്റിയുള്ള ഒരു ടീമിനോട് രണ്ടേ രണ്ടിന്റെ സമനിലയിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പോരാട്ട വീര്യത്തെയാണ് നമ്മൾ കണ്ടത്. Liverpool മൈതാനത്ത് നടന്ന മത്സരത്തിൽ ആൻഫീൽഡിനെ ഭയക്കാതെയാണ് Manchester United സ്റ്റാർട്ട് ചെയ്തത്. കളിയുടെ ആദ്യ പകുതി സമനിലയിൽ അവസാനിച്ചെങ്കിലും രണ്ടാം പകുതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ലിസാൻഡ്രോ മാർട്ടിനസ് ആണ് ആദ്യം ഗോൾ നേടിയത്. അധികം വൈകാതെ അതിന് Liverpool ഗാക്പോയിലൂടെ മറുപടിയും തന്നു. ഡിലൈറ്റിന്റെ ഹാൻഡ് ബോളിലൂടെ ലഭിച്ച പെനാൽറ്റി മുഹമ്മദ് സാല ഗോളാക്കിയതോടുകൂടി Liverpool രണ്ട് ഒന്നിന് മുന്നിലെത്തി. എന്നാൽ അതൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തളർത്തിയില്ല. തുടർന്ന് എൺപതാം മിനിറ്റിൽ അമദ് ഡിയോ നേടിയ ഗോളിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒപ്പമെത്തി. അവസാന നിമിഷത്തിലെ സുവർണാവസരം ഹാരി മഗ്വയർ നഷ്ടപ്പെടുത്തിയതോടുകൂടി Liverpool ആൻഫീൽഡിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകൻ റൂബൻ അമോറിം പണി തുടങ്ങി എന്നതിന്റെ ലക്ഷണമാണ് നമ്മൾ കണ്ടത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.